എല്ലാ കൂട്ടുകാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ നമ്മൾ പുതിയ ഒരു crocs വാങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ അങ്ങോട്ട് ബുക്ക് ചെയ്യാൻ ഒരു കാരണമുണ്ട്. അതുവഴി നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാനും പറ്റി. എൻ്റെ പിൻകോഡിൽ എക്സ്ചേഞ്ച് ഓഫറില്ല. എക്സ്ചേഞ്ച് ഓഫർ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലാഭമുണ്ട്. വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. ആദ്യം എനിക്ക് crocs ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഇത് ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ അടിപൊളിയാണ്. ഇപ്പോൾ കഴിഞ്ഞ 1.5 വർഷമായിട്ട് crocs ആണ് എവിടെ പോയി കഴിഞ്ഞാലും ഉപയോഗിക്കുന്നത്. Crocs ഉപയോഗിക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്നാമത്, നമുക്ക് മഴയത്തും വെയിലത്തും എവിടെ വേണമെങ്കിലും ഈ ഒരു സാധനം ഉപയോഗിക്കാം. എത്ര മോശം വഴിക്കൂടെ നടക്കാനും സാധിക്കും. അതും പോരാത്തതിന് മഴയത്തും വെയിലത്തും ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതിനങ്ങനെ പ്രത്യേകിച്ച് വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ആകെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ചെളിയൊക്കെ പിടിച്ചിട്ട് മഴ നനച്ച് ഇത് വെള്ളമൊന്നും കളയാണ്ട് ചെളി കളയാണ്ട് എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ടിട്ട് കഴിഞ്ഞാൽ കരിമ്പിനടിക്കുന്നുണ്ട്. എൻ്റെ അടിച്ചിട്ടില്ല, എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരുടെയൊക്കെ കരിമ്പിനടിച്ചിട്ടുണ്ട്. ഞാനിത് Amazon ഇൽ നിന്നാണ് വാങ്ങിയത്. 1475 രൂപയാണ് എനിക്ക് വന്നത്. ഞാനിത് വാങ്ങിയതാണെങ്കിൽ 9 ഇഞ്ച് സൈസാണ്. പക്ഷേങ്കിൽ ചെരുപ്പിൽ നോക്കുമ്പോൾ 10 ഇഞ്ചായിരിക്കും. Crocs ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. നിങ്ങളിപ്പോൾ ഒരു paragon വള്ളിച്ചെരുപ്പ് ഒരു 8 ഇഞ്ച് ഉപയോഗിക്കുകയാണെങ്കിൽ, നിങ്ങൾ Amazon ഇൽ നിന്ന് crocs മേടിക്കുകയാണെങ്കിൽ ഒരു 9 ഇഞ്ച് മേടിക്കുക. എപ്പോഴും paragon ചെരുപ്പിനേക്കാളും 1 ഇഞ്ച് കൂട്ടി വാങ്ങുക. അപ്പോൾ കറക്റ്റ് സൈസ് കിട്ടും. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. 1.5 വർഷം മുമ്പ് ഞാൻ വാങ്ങിയപ്പോൾ crocs ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ മേടിക്കുന്നതൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. Made in India Crocs ആണെങ്കിൽ പണ്ടിറങ്ങിയ ആ ഒരു ഇൻ്റർനാഷണൽ ക്രോക്സിനേക്കാളും കുറച്ചും കൂടെ ഒരു ചെറിയൊരു ക്വാളിറ്റി കുറവ് ഉള്ളതുപോലൊരു ഫീലുണ്ട്. എന്തായാലും ഉപയോഗിച്ച് കഴിയുമ്പോൾ അറിയാം. പിന്നെ നമ്മളെ crocs മേടിച്ച് കഴിഞ്ഞാലേ ആദ്യത്തെ കുറച്ച് നാൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് നോക്കണം. എന്തായാലും ഡാമേജ് ഉണ്ടെങ്കിൽ ഈസിയായിട്ട് തിരിച്ച് റിട്ടേൺ കൊടുക്കാം. പിന്നെ ഒറിജിനൽ crocs ആണ് കിട്ടിയേക്കണമെന്ന് കണ്ടുപിടിക്കൽ കുറച്ചധികം ചടങ്ങാണ്. പിന്നെ ഒറിജിനൽ ആണെങ്കിൽ 90 ദിവസത്തെ വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര മോശമായ വഴി കൂടെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നടക്കാം. അതാണ് crocs ഉപയോഗിച്ചാലുള്ള ഗുണം. ഞാനിപ്പോൾ ഒരു 1.5 വർഷമായിട്ട് ഉപയോഗിച്ചിട്ട് അടിപൊളിയാണ്. വേണമെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ ആ 1.5 വർഷം ഉപയോഗിച്ച ആ ഒരു ക്രോക്സിൻ്റെ യൂസർ റിവ്യൂ വീഡിയോ ഇടാം. പാറയക്കൂടെയോ വെള്ളത്തിൽ കൂടെയോ ചെളിയിൽ കൂടെയോ എതിലെ വേണമെങ്കിലും നമുക്ക് വളരെ ഈസിയായിട്ട് നടക്കാൻ സാധിക്കും. ഈ കാണുന്ന നീല crocs ഞാൻ 1.5 വർഷമായിട്ട് ഉപയോഗിക്കുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ കൂടെ ഒഴുകുന്ന പെരിയാറിലാണ്, കേരളത്തിലെ ഏറ്റവും വലിയ പുഴയിൽ. വെള്ളത്തിൽ കൂടെ നടന്നിട്ട് നമ്മൾ കരയിലേക്ക് കയറുമ്പോൾ ഈ കാണുന്ന ക്രോക്സിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം കിടക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് നടക്കാനൊന്നും കുഴപ്പമില്ല, പക്ഷെ നടക്കുമ്പോൾ ഈ കാണുന്ന പോലെ ആ ഒരു ഹോളിൽ കൂടെയൊക്കെ വെള്ളം തെറിക്കുന്നതായിരിക്കും. ആദ്യം ഞാൻ സൈസൊന്നും നോക്കില്ല, ഏറ്റവും പ്രൈസ് കുറവിൽ കണ്ട ആ ഒരു Crocs Amazon ഇൽ നിന്ന് ബുക്ക് ചെയ്തു. എന്നിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്ത് എൻ്റെ കറക്റ്റ് സൈസ് എടുത്തു. എല്ലാ പിൻകോഡിലും എക്സ്ചേഞ്ച് നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ അഡ്രസ്സിലാണ് ബുക്ക് ചെയ്തത്. കാരണം എൻ്റെ പിൻകോഡിൽ എക്സ്ചേഞ്ച് ഇല്ല. എല്ലാ സെല്ലർമാരും ഈ പറഞ്ഞ പോലെ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുന്നില്ല. ഒട്ടുമിക്ക സെല്ലർമാരും ചിലപ്പോൾ റിട്ടേൺ മാത്രമായിരിക്കും കൊടുക്കുന്നത്. എക്സ്ചേഞ്ച് ഉള്ള സെല്ലർമാരുടെ പർച്ചേസ് ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ മേടിക്കുമ്പോൾ ഈ കാണുന്ന പോലെ ആമസോണിൻ്റെ സൈറ്റിൽ കയറുമ്പോൾ ഒരുപാട് കളറിലും ഒരുപാട് സൈസിലും ഉള്ള ആ ഒരു Crocs തന്നെ സെലക്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്യണം. അതല്ലാണ്ട് ആ ഒരു സൈസ് ഇപ്പോൾ 8 ഇഞ്ചാണെങ്കിൽ 8 ഇഞ്ച് മാത്രം കാണിക്കുന്നതെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ആ 8 ഇഞ്ചിൽ ഒരുപാട് കളറും ഒരുപാട് സൈസും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്താൽ നിങ്ങളുടെ പിൻകോഡിലെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മാറ്റി കിട്ടുന്നതാണ്. ഇന്ന് നമ്മൾ ബുക്ക് ചെയ്താൽ നാളെ നമുക്ക് ഡെലിവറി കിട്ടുന്ന പിൻകോഡാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എക്സ്ചേഞ്ച് ഉണ്ട്. അതല്ലാണ്ട് 4-5 ദിവസമൊക്കെ താമസം വന്നു കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് കിട്ടാൻ തീരെ ചാൻസ് ഇല്ല. എൻ്റെ പിൻകോഡിൽ അങ്ങനെയാണ്, താമസമുണ്ട്. അതുകൊണ്ട് നമ്മുടെ പിൻകോഡിൽ മേടിച്ചാലും എക്സ്ചേഞ്ച് കിട്ടാറില്ല.